ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാർക്കുള്ള ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആ, നേരത്തെ എൻ്റെ ചാനൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ ഇങ്ങോട്ട് വരുന്നത് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഇൻടേക്ക് മുതലാണ് ഞങ്ങളൊക്കെ വന്ന് വ- ആ, അതായത് ഞങ്ങളൊക്കെ വന്നത് വരെയുള്ള രീതിയിൽ നിന്ന് കുറച്ചൊക്കെ വ്യത്യാസമായിട്ട് ഒന്ന് രണ്ട് അപ്ഡേറ്റ്സ് ഒക്കെ പുതിയതായിട്ട് വന്നത്. അതായത് ഇങ്ങോട്ടുള്ള പ്രൊസീജിയേഴ്സിന് കുറച്ച് ചേഞ്ചസ് ഉണ്ടായത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇപ്പോൾ എന്നോട് കുറച്ച് പേരല്ലാതെ ഇൻസ്റ്റയിലൊക്കെ വന്ന് മെസ്സേജ് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ അങ്ങനെ ലോങ് വീഡിയോസ് ചെയ്യാറില്ല, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. നേരത്തെ പോലെ ഞാൻ ലോങ് വീഡിയോസ് അങ്ങനെ ഇടാറില്ല. അപ്പോൾ എന്നോട് ഇങ്ങനെ വന്ന് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ട്വൽത്ത് കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിലും കൂടുതലും ട്വൽത്ത് കഴിഞ്ഞിട്ടുള്ളവരാണ് വന്ന് ചോദിക്കുന്നത്, അതായത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം twenty twenty four visa details എന്ന് പറഞ്ഞിട്ട്, സ്റ്റുഡൻറ്റ് വിസ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതായിരുന്നു നോർമലി എല്ലാവർക്കും അയച്ചു കൊടുത്തോണ്ടിരുന്നത്. കാരണം ഫുള്ള് നമുക്ക് ആ ഒരു ഇങ്ങോട്ട് നോക്കേണ്ട ഫുൾ പ്രോസസ്സ് നമുക്ക് ഫുള്ള് അവരോട് നമുക്ക് ടൈപ്പ് ചെയ്ത് ടെക്സ്റ്റ് ചെയ്ത് പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടേക്കാം. അതായത് ഒന്ന് രണ്ട് വ്യത്യാസമാണ് വന്നേക്കുന്നത്, പക്ഷെ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ക്ലിയർ ആക്കാം. അപ്പോൾ ഇനിയും ആരെങ്കിലും വന്ന് ചോദിച്ചാൽ തന്നെ എനിക്കിത് കാണിക്കുകയും ചെയ്യാം. പിന്നെ ഇനി അത് അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എൻ്റെ വീഡിയോ കാണുമ്പം ഹെൽപ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു ഫസ്റ്റ് തൊട്ട് നമ്മുടെ വിസ കിട്ടുന്നിടം വരെയുള്ള ഒരു കാര്യങ്ങൾ ഫുൾ എങ്ങനെയാണ് പ്രോസ ഒരു ഫുൾ പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അതായത് നമ്മുടെ പുതിയ അപ്ഡേറ്റും എല്ലാം കൂടി വെച്ചിട്ട് ഫുൾ പറയാമെന്ന്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഭയങ്കര വലുതാക്കി പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ നിർത്ത നിൽക്കത്തില്ല, പക്ഷെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്ന രീതിയിൽ ഞാൻ പറയാം. അപ്പോൾ എല്ലാം പറയുന്ന പോലെ ഫസ്റ്റ് നമുക്ക് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ട്വൽത്ത് കഴിഞ്ഞിട്ടുള്ളവരുടെ മെയിനായിട്ടുള്ളൊരു ഡൗട്ടാണ് നമുക്ക് പ്ലസ് ടുവിന് മുമ്പ് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഒരിക്കലും പറ്റത്തില്ല. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടാതെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് നോക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മൾ ഫസ്റ്റ് എപ്പോഴും ആദ്യം നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇങ്ങോട്ട് വരുമ്പോൾ ചെയ്യുന്ന ഒരു ഏജൻസി ത്രൂ തന്നെയാണ് എല്ലാവരും എല്ലാവരുടെയും കാര്യങ്ങൾ ഇങ്ങോട്ട് നോക്കുന്നത്, ചെയ്യുന്നത്. കാരണം എല്ലാവർക്കും അറിയായിരിക്കും ഇങ്ങോട്ട് ഒറ്റയ്ക്ക് ചെയ്യുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പോൾ ഒറ്റയ്ക്ക് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ വി എഫ് എസ് സ്ലോട്ടിൻ്റെ കാര്യമോ മൊത്തത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് നമുക്ക് ഇങ്ങോട്ട് ചെയ്ത് വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. കുറച്ച് അത്രയും നമുക്കൊരു, കാരണം നമ്മുടെ ഡോക്യുമെൻറ്റേഷനും എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാര്യത്തിൽ പോലും ഒരു തെറ്റ് വരുത്താൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഏജൻസി ത്രൂ നമ്മൾ നോക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഒരു ഏജൻസിനെ നോക്കുക എന്നുള്ളത്. അപ്പോൾ ട്വൽത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു എക്സാമൊക്കെ ടൈം ആവുന്ന സമയത്തൊക്കെ തന്നെ, അല്ലെ അതിന് മുമ്പോ തന്നെ നിങ്ങളുടെ ഏജൻസി ഫിക്സ് ആക്കി വെക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ മാസ്റ്റേഴ്സ് ആണെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ട്വൽത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ഏജൻസി ഫിക്സ് ആക്കി വെക്കുക. ഏജൻസി ഫിക്സ് ആക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഏജൻസി എക്സ്പീരിയൻസ്ഡ് ആണോ ആണോ എന്നുള്ളത് നോക്കുക. അവർ അവർ ത്രൂ ഇങ്ങോട്ട് വന്നിട്ടുള്ള പ്രീവിയസ് സ്റ്റുഡൻസ് ഉണ്ടോ, എങ്ങനെയാണ് അവർ അത്യാവശ്യം നല്ല ആൾക്കാരാണോ, എങ്ങനെയൊക്കെയാണ് നോക്കുക. ഇപ്പോൾ പിന്നെ കുറേ പേർക്ക് തെറ്റ് വരുന്നതാണ് ചില ഏജൻസിക്കാർ അവർ ഇപ്പം ജസ്റ്റ് അവർ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഉണ്ടായിരിക്കത്തുള്ളായിരിക്കും. ചിലപ്പോൾ അവരത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഉണ്ടാവത്തില്ല. ചിലർക്ക് കണ്ടിന്യൂസ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല രീതിയിൽ റിജക്ഷൻ കിട്ടിയ ആൾക്കാരായിരിക്കും. പക്ഷെ ചിലപ്പോൾ നോക്കുമ്പോൾ ഇവർ വിചാരിക്കും ഈ ഒരു ഏജൻസിക്കാർക്ക് സർവീസ് ചാർജ് കുറവ്, അല്ലെങ്കിൽ ഈ ഏജൻസിക്ക് നല്ല സർവീസ് ചാർജ് കൂടുതലുണ്ട്, അപ്പം ചിലപ്പോൾ ഈ ഇത് പോകണ്ട, പൈസ കുറഞ്ഞത് പോകാമെന്നും പറഞ്ഞ് എടുത്തിട്ട് പോയിട്ട് പണി കിട്ടുന്നവരുണ്ട്. പിന്നെ അവരൊന്നും ചെയ്തു കൊടുക്കത്തില്ലായിരിക്കും. ചിലപ്പോൾ അവർ ഡോക്യുമെൻറ്റേഷനിലെ ഡോക്യുമെൻറ്റ്സ് പ്രിപ്പയർ ചെയ്യാൻ ഒരു കാര്യത്തിനും അവർ ഹെൽപ്പ് ചെയ്യത്തില്ലായിരിക്കും. ചിലപ്പോൾ അവരൊന്നിനും ഹെൽപ്പ് ചെയ്യത്തില്ലായിരിക്കും ആ പിള്ളേരെ. ചിലപ്പോൾ അവർ ലാസ്റ്റ് സമയത്തൊക്കെ ആയിരിക്കും ഓരോന്ന് പറയുന്നത്, ഓരോ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം തന്നെ പറയുന്നത് പോലും. കാരണം ഇതിപ്പോൾ ഞാൻ എൻ്റെ ഇതിൽ പറയുകയല്ല, കാരണം എനിക്കും ഇതുപോലെ അനുഭവം പറ്റിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ എനിക്കിപ്പോൾ ഓരോരുത്തർ മെസ്സേജ് അയച്ചു ഇത് പറയുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റൊക്കെ നമ്മുടെ ഡോ ഷോമണി കാണിക്കുന്നതിൻ്റെ ഡോക്യുമെൻറ്റ് വരെ ലാസ്റ്റൊക്കെ പറഞ്ഞ ഏജൻസീസൊക്കെ ഉണ്ടെന്ന്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്നും നോക്കാതെ വെച്ചാൽ നമ്മളൊക്കെ എന്തായാലും ഇങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് പൈസ ചിലവാകും. അപ്പം നിങ്ങൾ മാക്സിമം നോക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ലതായിട്ട് ചെയ്യുന്നുണ്ടോ, അവരെങ്ങനെയാണ്, അവർ എക്സ്പീരിയൻസ്ഡ് ആണോ, അവരെന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് തരുന്നുണ്ട്, അവരെന്തൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാണ്ട് നിങ്ങൾ ചാടിക്കയറി ഇവർക്ക് പൈസ കുറവാന്ന് പറഞ്ഞ് കയറി ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഹെൽപ്പും കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവർ നിങ്ങളെ അതൊരുമാതിരി എന്താ പറയുക, നിങ്ങൾക്ക് അതിൽ നിന്നൊരു ബെനിഫിറ്റും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് നോക്കിയിട്ട് കാര്യമില്ല. അത് അവർക്ക് തന്നെയാണ് ലാഭം, നിങ്ങൾക്കതിൽ നിന്നൊരു ഇതും കിട്ടുന്നില്ല. സോ അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെന്താ, ഒരുപാട് സ്കാമും കാര്യങ്ങളും ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഏജൻസിക്കൊരു എന്താ പറയുന്നത്, എവിടെയാണ് അതിൻ്റെ എവിടേക്കാണ് ഈ കേരളത്തിൽ ഫ്രാഞ്ചൈസ് ഉള്ളത്, അതായത് അങ്ങനെയൊക്കെ ഉള്ളത് നോക്കുക. അതുപോലെ തന്നെ മാക്സിമം അവരുടെ പോയിട്ടുള്ള സ്റ്റുഡൻസിനെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കുക. പിന്നെ അവരോട് മാക്സിമം അവരെന്തൊക്കെ ചെയ്യുമെന്നുള്ളത് നോക്കുക. ആദ്യമേ തന്നെ അവരെന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും, നമ്മളിപ്പോൾ ഈ ഒരു കൊടുക്കുന്ന ഒരു സർവീസ് ചാർജ് ഉണ്ടല്ലോ, അതിനെന്തൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരും എന്നുള്ളത് നോക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ച്, അല്ലെങ്കിൽ ഒന്നെങ്കിൽ അവർ ഓഫീസിൽ പോയി എല്ലാം സംസാരിച്ച് ക്ലിയർ ആക്കി സെറ്റാക്കി വെക്കുക. ഇപ്പം എന്നോടും കുറേ ആൾക്കാർ ഏജൻസിയുടെ കാര്യങ്ങളൊന്ന് ചോദിക്കാറുണ്ട്. അപ്പം എനിക്ക് അത്രയും ട്രസ്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ എനിക്ക് അത്ര അറിയാവുന്ന ആൾക്കാരായിരിക്കും ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളായിട്ടുള്ള രീതിയിൽ അത് അന്വേഷിച്ച് സെറ്റാക്കിയാൽ മാത്രമേ ഒരു ഏജൻസി ചൂസ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് പുറകെ നടന്ന് നമ്മൾ ആവലാതി പിടിക്കുന്നതിന് നല്ലത് ഫസ്റ്റ് തന്നെ സെറ്റാക്കി വെക്കുന്നതായിരിക്കും. അപ്പം ഏജൻസി ഫിക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളൊരു യൂണിവേഴ്സിറ്റി ഫിക്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അപ്ലൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് ആണ് ആദ്യം വേണ്ടത്. ഇപ്പം ടെൻത്ത് ട്വൽത്തിൻ്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ മാസ്റ്റേഴ്സ് ആണെങ്കിൽ അവരുടെ പ്രീവിയസ് ഡിഗ്രിയുടെ ഏതാണോ അത്. അപ്പം ഇത് രണ്ടുമാണ് വേണ്ടത്. പിന്നെ നമ്മളോട് അവർ എം ഒ എ അല്ലെ എൽ ഒ ആർ, നമ്മുടെ ഹൈസ്കൂൾ എവിടെയാണോ നമ്മൾ സോറി നമ്മുടെ ട്വൽത്ത് എവിടെയാണോ നമ്മൾ കഴിഞ്ഞത്, പ്ലസ് ടു എവിടെയാണോ കഴിഞ്ഞത്, അവിടെ പോയിട്ട് നിങ്ങളോട് എം ഒ I അല്ലെങ്കിൽ എൽ ഒ ആർ മേടിക്കാൻ പറയും. എം ഒ ഐ എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, medium of instruction. L O I എന്ന് എൽ ഒ ആർ എന്ന് പറഞ്ഞാൽ ലെറ്റർ ഓഫ് റെക്കമെൻഡേഷൻ. ഈ എം ഒ ഐയും എൽ ഒ ആറും ഏകദേശം ഒന്ന് തന്നെയാണ്. ഞാനൊക്കെ എം ഒ ഐയും എൽ ഒ ആറും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ചില ഏജൻസിക്കൊക്കെ ഏതെങ്കിലും ഒരെണ്ണം മേടിക്കാനേ പറയാറുള്ളൂ, അതങ്ങനെ രണ്ടും വേണമെന്നൊന്നും നിർബന്ധമില്ല. പക്ഷേ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം വേണമെന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ചത് ഇംഗ്ലീഷിലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടും നമ്മുടെ പേഴ്സണേജ് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഡോക്യുമെൻ്റ് ആണ്. അത് നമ്മൾ നമ്മുടെ അവിടുത്തെ എച്ച് ഒ ഡിയുടെ കയ്യിൽ നിന്നെന്തോ ആണ് മേടിക്കേണ്ടത്. ആ എച്ച് ഒ ഡി അങ്ങനെ എന്തോ ചെയ്തിട്ട് നമ്മൾ സിഗ്നേച്ചർ ഒക്കെ ഇട്ട് അവരുടെ നിന്ന് മേടിക്കണം. അപ്പം അതിനൊരു ഫോർമാറ്റ് നോർമലി എല്ലാ ഏജൻസീസും തരാറുണ്ട്. തന്നില്ലേ നിങ്ങൾ ചോദിച്ച് മേടിക്കണം. ആദ്യം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പം ആ, നമ്മുടെ tenth twelfth certificate, M O I L O R, പിന്നെ നമ്മുടെ പാസ്പോർട്ട്, ഫോട്ടോ, ടി സി, പിന്നെ നിങ്ങളുടെ ട്വൽത്തിൽ എന്തൊക്കെ കിട്ടുന്ന ആ സാധനങ്ങളെല്ലാം നിങ്ങൾ എടുത്ത് കൈ വെക്കുക. ഇതൊക്കെയാണ് ആദ്യം വേണ്ടത്. പിന്നെ മാസ്റ്റേഴ്സ് ആണെങ്കിൽ അവർ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ്, ഇത്ര സാധനങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം അവർ മേടിച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ ഏജൻസി ആദ്യം വെരിഫൈ ചെയ്തിട്ട് യൂണിവേഴ്സിറ്റിക്ക് അപ്ലൈ ചെയ്യും. യൂണിവേഴ്സിറ്റി അതെല്ലാം നോക്കി ചെക്ക് ചെയ്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഓക്കെ ആണ് എന്നൊക്കെ ഉള്ളതിൽ നിങ്ങൾ എലിജിബിൾ ആണെന്ന് കാണുവാണെങ്കിൽ അവർ നിങ്ങൾക്ക് ഓഫർ ലെറ്റർ അയക്കും. അതാണ് നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതൊരു ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. യൂണിവേഴ്സിറ്റിയിൽ അക്സെപ്റ്റൻസ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഓക്കെ, നിങ്ങൾ നിങ്ങൾക്ക് ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ യോഗ്യതയുണ്ട് എന്ന് കാണിക്കുന്ന സാധനമാണ്. പിന്നൊക്കെ കഴിഞ്ഞിട്ടാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫൈനലായിട്ടൊരു സാധനം കിട്ടുന്നത്. ആദ്യം കിട്ടുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓഫർ ലെറ്റർ ആണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ആക്കാം, ഓക്കെ ആ യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് പഠിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പ്രൊസീജിയർ കട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പാണ് അത്. മാസ്റ്റേഴ്സിലാണെങ്കിലും ബാച്ചിലേഴ്സിലാണെങ്കിലും ഫസ്റ്റ് സാധനം ഓഫർ ലെറ്റർ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പോൾ നമുക്ക് ഇത്രയും പേപ്പർ വർക്കേ ഉള്ളൂ, അപ്പോൾ ഇതാണോ നിങ്ങൾ പറയുന്നത് ഭയങ്കര ഡോക്യുമെൻറ്റേഷൻ ഉണ്ടെന്ന്? ഒരിക്കലുമല്ല. ഇത് നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ കൊടുക്കേണ്ട മാത്രമാണ്. ഇനി നമ്മൾ ബാക്കിയുള്ള എല്ലാ ഡോക്യുമെൻസും അല്ല എല്ലാ സാധനങ്ങളും നമ്മൾ എംബസി കൊടുക്കുന്നത് പറയത്തില്ലേ, അത് നമ്മൾ ചെയ്യുന്നത് വി എഫ് എസിലാണ്. അപ്പം ഇനി ബാക്കിയുള്ള വിസ പ്രോസസ്സിന് വേണ്ടിയുള്ള എല്ലാ ഡോക്യുമെൻസും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇനി സബ്മിറ്റ് ചെയ്യാൻ പോകുന്നത് വി എഫ് എസ് സെൻറ്ററിലായിരിക്കും. വി എഫ് എസിൽ കൊടുത്തിട്ട് വി എഫ് എസ് അത് എംബസിക്ക് കൊടുക്കും. എംബസി എല്ലാം അക്സെപ്റ്റ് ചെയ്യുന്ന പരിപാടിക്കാണ് നമ്മളിനി കിടന്ന് ചെയ്യേണ്ടത്. ഇവിടെയാണ് നമ്മൾ കുറേ ഓടി നടക്കേണ്ട ഒരു സംഭവം വരുന്നത്. ഇതിനെല്ലാം എനിക്ക് പറയേണ്ട മുമ്പിലത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആദ്യം ഞാൻ പറയാൻ വിട്ടുപോയി, എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഒരിതുണ്ട്, ട്വൽത്ത് കഴിഞ്ഞിട്ട് ഉടനെ നമുക്ക് കയറി വരാമെന്ന്. അങ്ങനെ ഒരിക്കലും നടക്കത്തില്ല. ആകെ ഇവിടെ രണ്ട് ഇൻടേക്കാണ് മെയിനായിട്ട് വരുന്നത്. ഒന്ന് സെപ്റ്റംബർ ഒക്ടോബർ സമയത്തൊരു ഇൻടേക്ക് വരും, പിന്നെ ജാനുവരി ടു മാർച്ച് ആ ഒരു സമയത്തുള്ള ഇൻടേക്ക് വരും. ഇനി അതാണ് വരാൻ പോകുന്നത്. അപ്പം സമ്മറും വിൻ്ററും ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ രണ്ട് ഇൻടേക്കാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ മാർച്ചിലാണ് കഴിയുന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്ന സെപ്റ്റംബർ ഇൻടേ ഒക്ടോബർ ഇൻടേക്കിലേ നിങ്ങൾക്ക് വരാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അത്ര ഒരു ഈസി അല്ല. മിനിമം അതിന് ത്രീ ടു ഫോർ മന്ത്സ് നമുക്കിതിനെ എടുക്കും. Three to four months minimum ആണ് പറയുന്നത്. പക്ഷേ ഇതിൽ കൂടുതൽ എടുത്തിട്ടാണ് എല്ലാവരും വരുന്നത്. ഒരു അഞ്ചാറ് മാസം മുമ്പ് നമ്മൾ എത്രയും കുറച്ച് നേരത്തെ തുടങ്ങി വെക്കുവാണെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ചെയ്തു പോകാം. ത്രീ ടു ഫോർ മന്ത്സ് എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ചടപടയും നമ്മൾ ധൃതി വെച്ച് ചെയ്യേണ്ടി വരും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വി എഫ് എസിലോട്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ, ബാങ്കിൽ നിന്ന് കിട്ടുന്ന ഡോക്യുമെൻറ്റ്, അങ്ങനെ കുറേ കുറേ ഓടി നടക്കേണ്ടി വരും. അപ്പോൾ എപ്പോഴും നിങ്ങൾ സമാധാനപരമായി നേരത്തെ തന്നെ നോക്കി വെച്ച് നേരത്തെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് സമാധാനമായിട്ട് ചെയ്ത് വരാം. അപ്പോൾ ഇതൊരിക്കലും ഒരു പെട്ടെന്ന് തീരുന്ന പ്രോസസ്സല്ല, കുറച്ച് ലോങ് പ്രോസസ്സാണ്. അപ്പോൾ എല്ലാവർക്കും ക്ഷമയും സമാധാനവും ഒക്കെ വേണം. വി എഫ് എസ് കൊടുക്കേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് എന്തൊക്കെയാണെന്ന് എ ടു ഇസഡ് കാര്യങ്ങൾ ഞാൻ ചെയ്ത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് തന്നെ നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏജൻസി ഓൾറെഡി പ്രൊവൈഡ് ചെയ്യും V F S check list എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ എടുക്കേണ്ടതെന്നുള്ളത്. അതുകൂടാതെ നിങ്ങൾക്ക് ഗൂഗിളിൽ തന്നെ നോക്കിയാലും കിട്ടാവുന്നതേ ഉള്ളൂ. നമ്മൾ ആ വി എഫ് എസ് ചെക്ക് ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വി എഫ് എസിൽ ഡേറ്റ് എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഡോക്യുമെൻറ്റ്സ് സെറ്റാക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും തന്നെ തന്നെ നമ്മൾ സ്ലോട്ട് എടുക്കാൻ നോക്കും. കാരണം ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വന്ന ടൈമിലൊന്നും പോലെയല്ല, ഞങ്ങൾക്കൊന്നും സ്ലോട്ട് കിട്ടാനൊന്നും പ്രോ അങ്ങനെ പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വന്നതിൻ്റെ പിറ്റേ ഇൻടേക്കൊക്കെ മുതലാണ് ഇങ്ങോട്ട് സ്ലോട്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങിയത്. ഞങ്ങൾക്ക് ഞങ്ങളാരും എക്സ്ട്രാ എമൗണ്ട് ഒന്നും കൊടുത്തിട്ടായിരുന്നില്ല സ്ലോട്ട് എടുത്തത്. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞപ്പോൾ മുതലുള്ള ഇൻടേക്കിൽ ആ ഒരു ഇൻടേക്ക് അടുത്ത ഇൻടേക്കൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടായി എല്ലാവർക്കും സ്ലോട്ട് കിട്ടാൻ. അപ്പോൾ എല്ലാവരും എന്തായി, ബ്ലാക്കിലൊക്കെ ഡേറ്റ് ഇതാക്കിയിട്ട് സ്ലോട്ട് വേണ്ടിയിട്ട് എടുത്തു തുടങ്ങി. ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മിക്ക ഏജൻസീസും ആൾക്കാരെ ഇട്ട് പറ്റിക്കുന്നുണ്ട്, പൈസ മേടിക്കും, ഡേറ്റ് എടുത്ത് കൊടുക്കത്തില്ല. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഏജൻസി ചൂസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അവർ ഡേറ്റ് എടുത്ത് തരുന്നവരാണെന്നും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതിന് സ്ലോട്ട് എടുക്കുക എന്നുള്ളതാണ് വി എഫ്. ഇതെല്ലാം ഡോക്യുമെൻറ്റ് സെറ്റായി കഴിഞ്ഞ് കൊടുക്കേണ്ടതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ നമുക്ക് ടൈം കളയാനില്ല, സ്ലോട്ട് എത്രയും വേഗം എടുക്കുക, കൊണ്ട് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കുറേ ആൾക്കാർ ഈ ചെക്ക് ലിസ്റ്റിൻ്റെ കൂടെ ചോദിക്കുന്നുണ്ടായിരുന്നു ഷോമണി കാണിക്കണോ കാണിക്കണോ എന്നുള്ളത്. യെസ്, നമുക്ക് ഷോമണി കാണിക്കണം. അത് ക്രെഡിറ്റ് കാർഡ് ഇതിലാണ് നമ്മൾ ഇവിടെ കാണിക്കുന്നത്. ക്രെഡിറ്റ് കാർഡ് സിസ്റ്റം ആണ്. നമ്മുടെ സ്വന്തമായിട്ട് അക്കൗണ്ട് എടുത്തിട്ട് അതിൽ എഗനിസ്റ്റ് ആയിട്ട് നമ്മൾ ക്രെഡിറ്റ് കാർഡ് എടുക്കണം. ഒരു സിക്സ് സിക്സ് പോയിൻറ്റ് ഫൈവ് ഒക്കെ മതി എന്നായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് കൂടുതൽ ഇടാൻ പറ്റുമെങ്കിൽ അത്ര നല്ലതാണ്. ഒരു മിനിമം സെവൻ ലാക്സ് എങ്കിലും ഇട്ടാൽ അത് നമുക്ക് കുറച്ചും കൂടി വിസയ്ക്ക് നോക്കുമ്പം അതൊരു കുറച്ചുകൂടി ഒരു നല്ലതായിരിക്കും. എപ്പോഴും കറക്റ്റ് എമൗണ്ട് ഇടാതെ കുറച്ചുകൂടെ കൂടുതൽ ഇടാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ കൂടുതൽ എമൗണ്ട് ഇട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യം ഞാൻ പറയാൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കുറച്ച് ഡൗട്ട്, ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു പാർട്ടായിരിക്കും ഈ ബാങ്ക് അക്കൗണ്ട് പോയി എടുക്കുക ഈ പരിപാടി ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സിനേക്കാൾ. പക്ഷേ ഈ ബാങ്കിൽ പോയി ചെയ്യാന്ന് പറഞ്ഞാൽ എപ്പോഴും നിങ്ങൾ ഈ എസ് ബി ഐ അവിടെ ഒന്നും പോയി ചെയ്യാതിരിക്കുക, കാരണം അവരവിടെ നിന്ന് തരത്തില്ല. പിന്നെ അത് എടുക്കാനാണെങ്കിൽ ഭയങ്കര പാടായിരിക്കും. ചില ബ്രാഞ്ചിലൊക്കെ പോകുമ്പോൾ അവർ ചിലപ്പോൾ ക്രെഡിറ്റ് കാർഡ് എടുത്തു തരാമെന്ന് പറഞ്ഞാൽ എടുത്തു തരുമായിരിക്കും. എടുത്ത് തന്നു കഴിയുമ്പോൾ നമുക്ക് ക്രെഡിറ്റ് കാർഡല്ല ഒരിക്കലും നമ്മൾ പോയിട്ട് എംബസിയിൽ കൊടുക്കണം. അത് നമ്മുടെ പ്രൈവസി മാറ്റർ ചെയ്യുന്ന കാര്യമല്ലേ. ഒരിക്കലും നമ്മളൊരു ക്രെഡിറ്റ് കാർഡ് കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ എടുക്കാൻ നമ്മുടെ ഒരു ഇതും എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ക്രെഡിറ്റ് കാർഡ് എടുത്തു കഴിയുമ്പം നമ്മൾ ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ബാങ്ക് ലെറ്റർ, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു സാധനമാണ് വി എഫ് എസ് കൊണ്ട് സബ്മിറ്റ് ചെയ്യുന്നത്. അതാണ് നമ്മൾ എത്ര എമൗണ്ടാണ് നമ്മുടെ ബാങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ കാണിച്ചിട്ടുണ്ടെന്നുള്ള പ്രൂഫ് അതാണ്. അല്ലാതെ നമ്മൾ ക്രെഡിറ്റ് കാർഡ് എടുത്താൽ മാത്രം പോരാ, അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ bank letter, usually credit limit certificate ആണ് എല്ലാവരും കാണിക്കാറുള്ളത്. ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് നമ്പർ, കാര്യങ്ങൾ, നമ്മൾ വെച്ച ബാങ്ക് ഏതാണോ അതിൻ്റെ നെയിം, കാര്യങ്ങൾ എല്ലാം വെച്ചിട്ട് അവർ email I D, phone number എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയി കൊടുത്തിട്ട് നമ്മുടെ പേര്, കാര്യങ്ങൾ, നമ്മൾ എത്ര എമൗണ്ട് ആണ് ഇട്ടേക്കുന്നത്, എല്ലാ കാര്യങ്ങളും അതിൻ്റെ എത്ര പെർസെൻറ്റേജ് ആണ് ആ ബാങ്ക് കാണിക്കുന്നത്. ഓരോ എമൗണ്ട് ഇടുമ്പോൾ അതിന് ഇത്ര പെർസെൻറ്റേജ് കാണിക്കും. അപ്പം ഈ എസ് ബി ഐ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും കാണിക്കില്ല. അപ്പം നിങ്ങൾ എപ്പോഴും എച്ച് ഡി എഫ് സിയോ I C I C അത് അങ്ങനത്തെയൊക്കെ ബാങ്ക്സിലൊക്കെ പോയി ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ ചെയ്ത എച്ച് ഡി എഫ് സി ആയിരുന്നു. എനിക്ക് അത്ര ലാഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. അതിൽ അത്യാവശ്യം പെർസെൻറ്റേജും അവർ കാണിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കറക്റ്റ് എമൗണ്ട് ഞാൻ ഇത്രയാണ് ഇട്ടേക്കുന്നത്, അതിന് ഇത്ര പെർസെൻറ്റേജ് ബാങ്ക് കാണിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ഏജൻസി എങ്ങനെയാണോ പറഞ്ഞു തന്നത് അതുപോലെ തന്നെ അവർ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ ഫ്രണ്ട് അഖിലാണെങ്കിൽ അവരെടുത്തത് മറ്റേ നമ്മുടെ I C I C ആയിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ബാങ്കിലൊക്കെ പോകാനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ അവർ കറക്റ്റായിട്ട് ചെയ്തും തരും. നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ ഒരു ലാഗോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ അവർ ചെയ്തും തരും നിങ്ങൾക്ക്. അതുപോലെ തന്നെ ബാങ്ക് ലെറ്ററോ ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റോ ഒക്കെ അവർ കറക്റ്റായിട്ട് ചെയ്തു തരും. സോ നിങ്ങൾ അങ്ങനെയുള്ള ബാങ്കുകളിൽ പോകാൻ നോക്കുക, എസ് ബി I ഒക്കെ വിട്ടിട്ട്. ക്രെഡിറ്റ് കാർഡ് സിസ്റ്റത്തിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, വി എഫ് എസ് ചെക്ക് ലിസ്റ്റിൻ്റെ വീഡിയോ എടുത്ത് നോക്കി അതിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സെറ്റായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വി എഫ് എസ് ഡേറ്റ് എന്നാണോ അത് നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും എല്ലാം സബ്മിറ്റ് ചെയ്യുക. അത് ഓരോരുത്തർക്കും ഓരോരുത്തർത്തായിരിക്കും സെൻറ്റർ കിട്ടുന്നത്. എനിക്ക് ബാംഗ്ലൂരായിരുന്നു, അഖിൽ കിട്ടിയത് ഹൈദരാബാദായിരുന്നു, എൻ്റെ വേറൊരു ഫ്രണ്ടിനും ഹൈദരാബാദായിരുന്നു കിട്ടിയത്. അപ്പോൾ അത് ഓരോരുത്തർത്തായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ചിലർക്ക് മുംബൈ വരാം, അത് ഡിപ്പെൻസ് ആണ്. സോ അവിടെ പോയിട്ട് നാട്ടിൽ കൊച്ചിയിലുണ്ടോ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. പക്ഷേ കൊച്ചിയിൽ നമുക്കില്ല, Poland ഇന് ചെയ്യുന്നില്ല. ബാംഗ്ലൂർ, ഹൈദരാബാദൊക്കെയാണ് നോർമലി എല്ലാവർക്കും വരുന്നത്. സോ നമ്മൾ അവിടെ പോയിട്ട് നമ്മുടെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളെല്ലാം അവർ വെരിഫൈ ചെയ്ത് എല്ലാം മേടിച്ച് വെക്കും. എന്നിട്ട് അത് എംബസിക്ക് അവർ കൊടുക്കും. അതായത് നമ്മുടെ ആപ്ലിക്കേഷൻ അവരുടെ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അവരുടെ കിട്ടി കഴിയുമ്പോഴത്തേക്കും അവർ നമ്മളെ ഇൻ്റർവ്യൂവിന് വിളിക്കും. ഈ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കോൾ ഇൻ്റർവ്യൂ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മളവിടെ ചെന്ന് അറ്റൻഡ് ചെയ്യേണ്ടതായിരിക്കും. അതും ഡയറക്റ്റ് അല്ല, നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ടാണ് അവർ നമ്മളെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ഒന്നെങ്കിൽ നമ്മൾ അവിടെ പോകണം, അല്ലെങ്കിൽ കോൾ ഇൻ്റർവ്യൂ ആയിരിക്കും. എനിക്ക് കോൾ ഇൻ്റർവ്യൂ ആയിരുന്നു. അഖിലിനൊക്കെ അവിടെ ചെന്ന് അറ്റൻഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും, എങ്ങനെയായിരിക്കും എന്നല്ല, എങ്ങനെയായാലും നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം. നമ്മൾ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു fourteen fifteen days gap gap വരും. ഈ ഒരു ഗ്യാപ്പിൻ്റെ ഇടയ്ക്കായിരിക്കും നിങ്ങൾക്ക് ഇൻ്റർവ്യൂ എന്നാന്നുള്ളത് അവർ പറയുന്നത്. ഇൻ്റർവ്യൂ ഡേറ്റ് കഴിഞ്ഞ് നമുക്ക് കോൾ ഇൻ്റർവ്യൂ ആണോ അല്ലെങ്കിൽ അവിടെ ചെന്ന് അറ്റൻഡ് ചെയ്യേണ്ട ഇൻ്റർവ്യൂ ആണോ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഡേയ്സ് അവർ ഗ്യാപ്പ് പറയും. അതിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് വിസ വന്നോ, വിസ കിട്ടിയോ, വിസ അവിടുന്ന് അതായത് എന്തൊക്കെയുള്ളതെന്ന് അറിയുന്നത്. അപ്പം ഇത്രയും ഗ്യാപ്പ് എടുത്തിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അല്ലാതെ V F S L document submit ചെയ്താൽ ഉടനെ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് ഒന്നും വരത്തില്ല. ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഡേയ്സ് അവർ പറയും. ചിലപ്പോൾ അതിന് മുമ്പ് വരാം, പക്ഷെ എന്നാലും അത്രയും ഒരു ഡ്യൂറേഷൻ ഉണ്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം അത് കഴിയും. അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ ആണെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് വീണ്ടും ഒരു ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഡേയ്സ് എനിക്കൊരു കറക്റ്റ് ഒരു ടു വീക്സ് ഒക്കെ എടുത്തിട്ടാണ് എനിക്ക് വിസ അവിടുന്ന്. അപ്പം നമുക്ക് വിസ കിട്ടിയോന്ന് അറിയാൻ പറ്റത്തില്ല, നമുക്ക് പാസ്പോർട്ട് കൈ കിട്ടാൻ നമുക്ക് വിസ കിട്ടിയോന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ വിസ അവിടുന്ന് അവരിങ്ങനെ കൊറിയർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുകയാണ് ചെയ്തത്. ബ്ലൂ ഡാർട്ടിൽ നിന്ന് ഇങ്ങനെ വിളിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ എനിക്കിങ്ങനെ ആദ്യം ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, അതായത് അവിടുന്ന് അവർ പാസ്പോർട്ട് നമ്മുടെ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് എപ്പോൾ കിട്ടുമെന്നോ എന്താണെന്ന് എനിക്ക് അന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എന്നെ ബ്ലൂ ഡാർട്ടിൽ നിന്ന് ഇങ്ങനെ വിളിക്കുമായിരുന്നു, നിങ്ങളുടെ ഈ സാധനം ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇന്നത്തെ ദിവസം കിട്ടും, നിങ്ങൾക്ക് വന്ന് മേടിക്കാമെന്ന് പറയുമായിരുന്നു. അങ്ങനെ ഞാൻ ചെന്ന് പാസ്പോർട്ട് ഒന്ന് മേടിച്ച് തുറന്ന് നോക്കുമ്പോഴായിരുന്നു എനിക്ക് വിസ കിട്ടിയെന്ന് ഞാൻ കണ്ടത്. അപ്പം ഇതെല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്ത് നമ്മുടെ കയ്യിൽ പാസ്പോർട്ട് കൈ കിട്ടുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ വിസയല്ല നിങ്ങൾക്ക്, മറിച്ച് അത് റിജക്ഷൻ ആണ് എന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു ലെറ്റർ ഉണ്ടാവും, എന്താണ് റീസൺ എന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ ഉണ്ടാവും.
അതിൽ എത്ര നമ്പറാന്നുള്ളത് അവർ ടിക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിനകത്ത് എന്താ റീസൺ അവർ എഴുതിയിട്ടുണ്ടാവും. അപ്പം അതിനകത്ത് ഡോക്യുമെൻസിൻ്റെ പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെച്ചതിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കും. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഡോക്യുമെൻസും അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ആണ് ഇങ്ങോട്ട് ഏറ്റവും കൂടുതൽ നോക്കുന്നത്. ഒരു മൈന്യൂട്ട് മിസ്റ്റേക്ക് വരെ ആണെങ്കിലും അവരത് റിജക്ഷൻ അടിച്ച് വിടാം. നമ്മുടെ തലവര പോലെ ഇരിക്കും. നമ്മുടെ ആ നോക്കുന്ന ആൾ അത്ര ഒരു ചെറിയ മിസ്റ്റേക്കിലായിരിക്കാം ചിലപ്പോൾ നമ്മുടെ കളയുന്നത്. അപ്പം നമ്മളെ രീതിയിൽ എത്രയും പെർഫെക്റ്റ് ആക്കാൻ പറ്റുമോ അത്രയും ക്ലിയർ ആയിട്ടെല്ലാം ചെയ്യുക. പിന്നെ എടുത്തു പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് റിജക്ഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പതിനാല് ദിവസത്തിനുള്ളിൽ റീസബ്മിറ്റ് ചെയ്യാൻ പറ്റും, അതായത് അപ്പീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്താണോ റീസൺ, അപ്പോൾ അതിനെ അനുസരിച്ച് നമ്മൾ ഡോക്യുമെൻറ്റ്സിലാണെങ്കിൽ അത് സെറ്റാക്കുക, ശരിയാക്കുക. അല്ലെങ്കിൽ നമ്മൾ പൈസ കാണിച്ചതിന് പ്രശ്നമാണെങ്കിൽ അത് ശരിയാക്കുക. അപ്പോൾ അതൊക്കെ ശരിയാക്കിയിട്ട് നിങ്ങൾക്ക് ഒന്നും കൂടി ഉള്ളൊരു ചാൻസാണ് അവർ തരുന്നത് അപ്പീൽ ചെയ്യുക എന്നുള്ളത്. ആ സമയം നിങ്ങളൊരു അപ്പീൽ ലെറ്റർ കൂടി തയ്യാറാക്കുക. അപ്പം നമ്മുടെ കയ്യിൽ നിന്നൊരു ഭാഗത്തൊരു മിസ്റ്റേക്ക് ഇല്ലാതെ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതെല്ലാം ഒന്നും കൂടി നിങ്ങൾ വെച്ച ഡോക്യുമെൻറ്റ്സ് ഒക്കെ തിരിച്ച് വെച്ചിട്ട് നിങ്ങൾക്കൊരു അപ്പീൽ ലെറ്ററൊക്കെ എഴുതിയിട്ട് കൊടുക്കാം. പക്ഷേ നിങ്ങൾ ഇൻ്റർവ്യൂവിന് എന്തെങ്കിലും ചെയ്ത മിസ്റ്റേക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇതുമില്ല, ഒറ്റ ഒറ്റയുള്ള ഇൻ്റർവ്യൂ, അവർ വീണ്ടും ഇൻ്റർവ്യൂ വെക്കത്തില്ല. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂ എപ്പോഴും ശരിയാക്കാൻ നോക്കുക. ഇപ്പം എല്ലാവരും പറയുന്ന പോലെ ചില ആൾക്കാർക്ക് മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് ഒക്കെ അവർ ചോദിക്കത്തുള്ളായിരിക്കും. പക്ഷേ ആ മൂന്നോ നാലോ ക്വസ്റ്റ്യന് നിങ്ങൾ നല്ലതായിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഇത്. ഇപ്പം നമുക്ക് അറിയത്തില്ലെങ്കിൽ പോലും കറക്റ്റായിട്ടത് എന്താ പറയുന്നത് പറഞ്ഞ് ഇതാക്കാൻ ശ്രമി ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് വരേണ്ടത്, എങ്ങനെയൊക്കെ അത് നമ്മൾ പെർഫോം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളൊക്കെ വന്നപ്പം വിസ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു. ഇതിൽ ചേഞ്ച് വന്നത് എന്താണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആ ഒരു ഇൻടേക്കിൽ വന്ന രണ്ട് അപ്ഡേഷൻസ് ആയിരുന്നു. ഒന്ന് മാസ്റ്റേഴ്സിന് വന്നതും ഒന്ന് ബാച്ചിലേഴ്സിന് വന്നതും. അപ്പം ഇത് പറയാതെ അറിയാതൊക്കെ കുറേ പേര് പോയിട്ട് സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ റിജക്ഷൻ അടിച്ച് തുരുതുരാ റിജക്ഷൻ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. അതെല്ലാം കഴിഞ്ഞ് ക്ലിയർ ആക്കിയിട്ടൊരു ഒക്ടോബർ എൻഡൊക്കെ ആയ സമയത്ത് അത്യാവശ്യം പിള്ളേർക്ക് വിസ കിട്ടിയത്. കാരണം ഈ സാധനം ശരിയാക്കിയിട്ട് ചെയ്ത പിള്ളേർക്ക്. അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ബാച്ചിലേഴ്സുകാർക്കാണ്, അത് നോസ്ട്രിഫിക്കേഷൻ എന്ന് പറയും. നോസ്ട്രിഫിക്കേഷൻ അല്ലെങ്കിൽ റെക്കഗ്നീഷൻ എന്ന് പറയും. അപ്പോൾ ബാച്ചിലേഴ്സിന് എന്താണ് ഇതിൽ പുതിയത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് നിങ്ങൾ പോളണ്ടിലോട്ട് അയച്ചു കൊടുക്കണം. അതായത് പോളണ്ടിലെ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങളുടെ ട്വൽത്ത് സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യണം. ഇത് വെരിഫൈ ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചെന്ന് അയച്ചു തന്നാൽ മാത്രമേ നിങ്ങൾക്ക് പോളണ്ടിലോട്ട് നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ബാച്ചിലേഴ്സുകാർക്ക് വന്നേക്കുന്ന പുതിയൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് നോസ്ട്രിഫിക്കേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. കറക്റ്റായിട്ട് കുറച്ച് ലാഗ് എടുക്കുന്ന സാധനമാണെന്നാണ് ഞാൻ അന്ന് കേട്ടത്. അതായത് ചിലപ്പോൾ ടു മന്ത്സ് ത്രീ മന്ത്സ് ഒക്കെ എടുക്കുമെന്നായിരുന്നു ഞാൻ അന്ന് കേട്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ട്വൽത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ നോക്കുക. മാസ്റ്റേഴ്സിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ എന്ന് പറയും. ഈ എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ കഴിഞ്ഞ് ഞാൻ പറയാൻ വിട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാ ഇപ്പോൾ Bachelor's ആണെങ്കിലും മാസ്റ്റേഴ്സ് ആണെങ്കിലും ഞങ്ങളൊക്കെ പണ്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ്, Poland ഇലോട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അപ്പോസ്റ്റിൽ ചെയ്യും നമ്മുടെ ഡോക്യുമെൻറ്റ്സ്. അതായത് നമ്മുടെ ടെൻത്തും ട്വൽത്തും നമ്മൾ ഏജൻസിക്ക് അയച്ചു കൊടുത്തിട്ട് അവരവിടുന്ന് ഡൽഹിയിലോട്ട് അയച്ചു കൊടുക്കും. എന്നിട്ട് അവർ നമ്മുടെ ബാക്കിൽ സർട്ടിഫിക്കറ്റിൽ അപ്പോസ്റ്റിൽ ചെയ്യായിരുന്നു. അത് നമ്മുടെ ഗവൺമെൻറ് ഇതിൽ തന്നെ ഉള്ളൊരു സംഭവമായിരുന്നു അപ്പോസ്റ്റിൽ ചെയ്യാന്നുള്ളത്. അതിൻ്റെ ഏകദേശം ഒരു ടൈപ്പാണ് ഈ മാസ്റ്റേഴ്സ് ചെയ് മാസ്റ്റേഴ്സുകാർ ചെയ്യേണ്ടത്. പക്ഷേ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ഇത് ഈ എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ എന്ന് പറയുമ്പം ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് എന്നാണ് പറയുന്നത്. ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ് അണ്ടറിൽ വരുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ്. അതിലാണ് നമ്മുടെ ഈ സാധനം നിങ്ങൾ ചെന്നിട്ട് എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ നമ്മൾ അപ്പോസ്റ്റിൽ ചെയ്യുന്ന പോലെയൊക്കെ തന്നെ ചെയ്യേണ്ടത്. ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡൽഹിയിൽ അല്ലെങ്കിൽ അവിടെ പോയിട്ട് ഡയറക്റ്റ് ആണ് നമ്മളിത് ചെയ്യേണ്ടത്. അല്ലാതെ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റത്തില്ല, നമ്മൾ അവിടെ ചെന്നാണ് ഇത് ചെയ്യേണ്ടത്. അപ്പം ഈ രണ്ട് പുതിയ അപ്ഡേഷനാണ് ഇപ്പം Poland ഇലോട്ട് സ്റ്റുഡൻറ്റ് വിസ നോക്കുന്നവർക്ക് മെയിനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കിങ്ങോട്ട് ഒരു വിസ കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏജൻസി ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഹെൽപ്പ് വേണം എന്നുണ്ടെങ്കിൽ എനിക്ക് വന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.